ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ breakfast ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിൽ ഉഴുന്നും പച്ചരിയും ഒന്നും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ദോശയാണ്. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഇനോയോ ഒന്നും ചേർത്തിട്ടില്ല. ഇതൊന്നും ചേർക്കാതെ തന്നെ നമ്മുടെ ഉഴുന്ന് ദോശയുടെ ആ ഒരു പുളി ദോശ ഇല്ലേ, ആ ഒരു ടേസ്റ്റിൽ തന്നെ അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദോശയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലുള്ള ഒരു ദോശയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു dosa ചെയ്തെടുക്കുന്നത്. അതുപോലെ ഈസ്റ്റൊന്നും വെച്ചിട്ടില്ല, ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് ഒരു പുളിദോശ ഉണ്ടാക്കിയെടുത്താലോ, തൈരും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതാ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പാക്കറ്റ് അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, വറുത്ത അരിപ്പൊടി. അപ്പോൾ ആ ഒരു അരിപ്പൊടി ഞാനിതാ ഒരു കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു അരിപ്പൊടി നമുക്ക് ആദ്യം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് മിക്സിയിലേക്ക് ചേർക്കാം കേട്ടോ. ആദ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി അതിലേക്ക് ഒരു കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കപ്പ് ഫുള്ളായിട്ട് വെള്ളം എടുത്തിട്ടില്ല കേട്ടോ, മുക്കാൽ ഭാഗം വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എടുക്കുന്ന ഓരോ അരിപ്പൊടിയുടെ ഇതിനനുസരിച്ചിരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവ്. എല്ലാ അരിപ്പൊടിയും ഒരുപോലെ അല്ല, ചിലപ്പം ചില പൊടിയിൽ നമുക്ക് ഒത്തിരി വെള്ളം ചേർക്കേണ്ടി വരും. ഒരു കപ്പിന് പകരം രണ്ട് കപ്പൊക്കെ ചേർക്കേണ്ടി വരും കേട്ടോ, അതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറവാണ്, ഇനിയും വേണം. അപ്പം ഞാൻ കാൽ ഭാഗം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മൊത്തം ഒരു കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നമ്മൾ അരിയും ചോറും എടുത്തിട്ടുള്ള അതേ അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ചോറ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് ഒരു കപ്പ് ചോറ്, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമില്ല, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളരിയുടെ ചോറാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നമ്മളതിൽ ഒരു കപ്പ് വെള്ളമൊക്കെ ചേർത്ത് ഈ ഒരു പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. അതിൽ ചോറുള്ളത് കൊണ്ട് തന്നെ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു പാത്രം ജസ്റ്റ് ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം. അപ്പം ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല മഷി പോലെ തന്നെ അരഞ്ഞു കിട്ടണം, മാവ് ചൂടായി പോവരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അരിയും സോറി അരിപ്പൊടിയും ചോറും നന്നായിട്ട് ഇതാ അരഞ്ഞെടുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചോറ് നല്ലോണം ഒന്ന് അരഞ്ഞോട്ടെ. അപ്പം ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ബാറ്റർ ഒന്ന് നോക്കാം കേട്ടോ, വെള്ളം കൂടുതലുണ്ടോന്നൊക്കെ. അപ്പോൾ നമ്മൾ ദോശയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഇത്രയും കട്ടിയുടെ ആവശ്യമില്ല. ഇഡലിക്ക് ഇത്രയും കട്ടി മതി, ദോശയ്ക്ക് ഇത്രയും കട്ടിയുടെ ആവശ്യമില്ല. അപ്പം ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് രണ്ട് മൂന്ന് തവണ ആയിട്ടാണ് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കഴുകി ഒഴിച്ചിട്ടുള്ളത്. ഒറ്റയടിക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഓവറായിട്ട് പോവരുത് കേട്ടോ. അപ്പം ഇനി നമുക്കിത് ആ ഒരു വെള്ളം ചേർത്തതൊന്ന് നന്നായിട്ട് ഞാനിത് ആ തവി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് പുളി വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ഒരു ശകലം ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം ഇനി ഞാനിതാ ഈ ഒരു തവി മാറ്റി കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഈ ഒരു മാവ് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മാവ് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫെർമെൻ്റ് ആയിട്ട് നല്ല പൊങ്ങിയൊക്കെ വരുള്ളൂ കേട്ടോ. നമ്മളിതിൽ ഈസ്റ്റും ബേക്കിംഗ് സോഡയോ ഇനോയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ഉഴുന്നൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഇനി ഇതാ കൈ വെച്ചിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിവിടെ മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ വെച്ചിട്ടുള്ളത് രാവിലെ അരച്ച് വെച്ചിട്ട് രാത്രിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മൾക്ക് ഈ ഒരു സംഭവം ചെയ്ത് വെക്കുന്ന സമയത്ത് ഇത്തിരി നേരത്തെ അരച്ച് വെക്കുക കേട്ടോ. നമ്മളൊന്നും ചേർക്കുന്നില്ല, ഉഴുന്നൊന്നും ചേർക്കാത്തതല്ലേ. അപ്പോൾ കുറച്ച് കൂടുതൽ ടൈം ഇരുന്നാൽ അത്രയും നല്ലതാണ് കേട്ടോ. അത്രയും നമുക്ക് ഈ ഒരു മാവ് പതഞ്ഞ് പൊങ്ങിയിട്ട് വരും. അതുപോലെ തന്നെ തണുപ്പുള്ള സ്ഥലങ്ങളാണെങ്കിൽ അടിയിൽ ഇത്തിരി ചുടുവെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചാൽ മതി. വെള്ളത്തിൽ ഇറക്കി വെച്ച് കൊടുക്കരുത് കേട്ടോ. ഒരു അല്ലെങ്കിൽ ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലിറക്കി വെച്ചാലും മതി മതി കേട്ടോ. അപ്പം നമ്മുടെ മാവ് നല്ലോണം തന്നെ പൊങ്ങി വരും. അപ്പം ഞാൻ ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ ഒന്ന് പതഞ്ഞ് ഒന്ന് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വന്നാൽ തന്നെയാണ് നമ്മുടെ ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും അടിപൊളിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അത് ചൂടായ ശേഷം നമുക്ക് ഇത്തിരി ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വല്ലാണ്ട് അങ്ങോട്ട് കനമില്ലാണ്ട് അങ്ങോട്ട് പരത്തി കൊടുക്കണ്ട. ജസ്റ്റ് നമുക്ക് ആ തവി വെച്ചിട്ടൊന്ന് ഇതുപോലെ ഇങ്ങനെ പതുക്കെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഗ്യാസ് ഇരിക്കുന്നത്. അപ്പോൾ അത് നല്ലോണം ഹോൾസൊക്കെ വന്ന് കംപ്ലീറ്റ് ആവുണ്ടാവും. അപ്പോൾ നമുക്കൊരു ഇത്തിരി ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്കിത് കഴിക്കുമ്പോൾ, പുളിദോശ കഴിക്കുമ്പോൾ ഇത്തിരി നെയ്യുടെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആദ്യത്തെ നമ്മൾ ഒഴിച്ചത് ആയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്തതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്തിന് ഇത്തിരി കൂടുതൽ സമയം ഇരുന്നോട്ടെ. അപ്പം നമ്മൾ രാവിലെ ഇപ്പോൾ എണീറ്റ് എണീറ്റ് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മാവ് അരച്ച് വെക്കാറുണ്ട്. എന്നിട്ട് രാത്രിയിൽ നേരത്തെ തന്നെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ അല്ലാണ്ട് കുറച്ച് നേരത്തെ നമുക്ക് ഇത് അരച്ച് വെക്കാം കേട്ടോ.
അതുപോലെ നമ്മൾ breakfast ഇനാണ് ഇത് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ നമ്മൾ രാത്രിയല്ലേ അരച്ച് വെക്കുക. അതിന് പകരം ഒരു ഉച്ചരിയുന്ന സമയത്തൊക്കെ അരച്ച് വെക്കുക. ഒരു അഞ്ച് മണിക്കാകുമ്പോൾ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിറ്റന്നാ രാവിലത്തേക്ക് നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ അടുത്തതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതും ആയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. കണ്ടല്ലോ, നല്ല കംപ്ലീറ്റ് അത് ഹോൾസ് വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുടട്ടെ. നല്ലോണം തവി വെച്ചിട്ട് പരത്തി കൊടുക്കരുത്, അമർത്തിയിട്ട് പരത്തി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് അതുപോലെ ഹോൾസൊക്കെ വന്ന് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള dosa അല്ല കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ dosa ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ടേസ്റ്റിയാണ്. അതുപോലെ നല്ല നമുക്ക് പുളിദോശയൊക്കെ കഴിക്കുന്ന ആ ഒരു ഉഴുന്ന് ദോശയൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ദോശയും. നമ്മളിതിൽ തൈരും ചേർത്തിട്ടില്ല. നമ്മൾ ചില ദോശയിലൊക്കെ തൈര് ചേർക്കാറുണ്ട്, ഉഴുന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിൽ. അപ്പോൾ ഇതിൽ അതും ഞാൻ ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതുതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ടും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി ദോശേൻ്റെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ദോശേൻ്റെ ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഈസ്റ്റ് ഒന്നും ഇല്ലാത്ത dosa ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ട് നോക്കിയിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദോശേൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഈസ്റ്റും കാര്യങ്ങളും ഒന്നും ചേർക്കാതെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ദോശയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.